തെക്കേ കുരിശുമലയിൽ പാമ്പാടുംപാറ പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ നിർമ്മാണം നടത്തിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടെത്തിയാണ് നിർമ്മാണ പ്രവർത്തികൾ തടഞ്ഞത്. റോഡ് കയ്യേറിയാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നതെന്നും അടുത്ത ദിവസം തന്നെ സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. തെക്കേ കുരിശുമലയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയാണ് റോഡിനോട് ചേർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചപ്പോൾ തന്നെ പലതവണ പഞ്ചായത്ത് അധികൃതർ നിർമ്മാണം നിർത്തിവെക്കുവാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് വിശദീകരണവും ചോദിച്ചു. പക്ഷേ സ്വകാര്യ വ്യക്തി പഞ്ചായത്തിലെത്തി വിശദീകരണം നൽകുവാൻ തയ്യാറായില്ലെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. ഇതിനെ തുടർന്നാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനിടയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നേരിട്ടെത്തി നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞത്. അനധികൃതമായാണ് കെട്ടിടം പണിയുന്നതെന്നും റോഡ് കയ്യേറിയാണ് നിർമ്മാണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്തിന് ഒരു അനുമതി വാങ്ങിക്കാതെ അനധികൃതമായിട്ട് പഞ്ചായത്ത് പലതവണ അത് പണിയരുത്, പഞ്ചായത്ത് സെക്രട്ടറിയോട് അനുമതി മേടിച്ച പണിയാവും നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പണിയാതെ മുതലാളി അയക്ക് ഇഷ്ടപ്പെട്ടവർ വെച്ച് കിട്ടുന്ന സമയം വെച്ച് പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു കാരണവശാലും പഞ്ചായത്ത് അനുവദിക്കാൻ പറ്റില്ല. റോഡ് കയ്യേറി ആണ് പണിതത്. ഇദ്ദേഹം മറ്റൊരു പണി ചെയ്തത്, റോഡ് സൈഡ് പണിതതിന് ശേഷം അവിടെ മണ്ണ് ഇട്ട് വെള്ളം റോഡിലേക്ക് മാത്രം എന്ന് പറഞ്ഞാൽ 10-20 ലക്ഷം രൂപ മുടക്കി ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന വലിയ ഇത് 7.5 കോടി രൂപ മുടക്കി കേന്ദ്ര ഗവൺമെൻറ് പണിയുന്ന റോഡാണ്. ആ റോഡിൻ്റെ സൈഡിൽ മണ്ണ് വെച്ച് ആ റോഡ് നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ മുതലാളി പോയി. അത് ഞങ്ങൾ തടസ്സപ്പെടുത്തി, അത് മണ്ണ് മാറ്റി. ഇപ്പോൾ അയാൾ അനധികൃതമായിട്ട് റോഡിൻ്റെ സൈഡിൽ യാതൊരു ഇതുമില്ലാതെ കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്. അത് തടയാനാണ്, അത് തടയണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. പഞ്ചായത്ത് സെക്രട്ടറിയോട് കണ്ട് അതിൻ്റെ പേപ്പർ വാങ്ങിച്ച് ഇനി പണിയിപ്പിക്കത്തുള്ളൂ. തുടർ നടപടി പഞ്ചായത്ത് സെക്രട്ടറിയോട് ആലോചിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റോട് ആലോചിച്ച് എന്നാ വെച്ചാൽ ചെയ്യും. ഇപ്പോൾ പണി തൽക്കാലം നിർത്തി.
അടുത്ത ദിവസം തന്നെ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുവാനാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നീക്കം. News bureau, Udumbanchola.